Manjuthullikal എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മോടൊപ്പം ഇന്നും ബഹുമാനപ്പെട്ട മാത്യു ഡാനിയൽ അച്ഛനുണ്ട്. അച്ഛനെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു നല്ല ഗാനത്തിലൂടെ ഈ എപ്പിസോഡ് ആരംഭിക്കുക. യേശുവേ നിൻ്റെ രൂപമീ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. വളരെ മനോഹരമായ ഗാനം, നമ്മളൊക്കെ പാടി നടക്കുന്നൊരു ഗാനം. യേശുവേ നിൻ്റെ രൂപമീ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം, ശിഷ്യനാകുന്ന എന്നെയും നിന്നെപ്പോലെയാക്കണം മുഴുവൻ. നമ്മളെല്ലാം ഇത് ആഗ്രഹിക്കുക. നമ്മുടെ ജീവിതത്തിലും യേശുവിനെ പോലെ ആകുവാനായി നമുക്ക് ശ്രമിക്കാം. അവൻ്റെ സ്വഭാവത്തെ നമുക്ക് സംശീകരിക്കാം. ഈ ഗാനത്തെക്കുറിച്ച് നമുക്ക് അച്ഛനോട് ചോദിച്ചറിയാം. അച്ഛാ, ഈ മനോഹര ഗാനത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞു തുടങ്ങിയാൽ.
ഇത് നാഗൽ സാഹിബിൻ്റെ പ്രസിദ്ധമായ ഗാനങ്ങളിലൊന്നാണ്.
അതെ,
നാഗൽ സാഹിബ് നമുക്ക് നൽകിയിട്ടുള്ള അറിയപ്പെടുന്ന ഗാനങ്ങൾ ഏറ്റവും പ്രസിദ്ധമായ ഒന്നാണ്. ഈ ഗാനം കേൾക്കുമ്പോൾ ഇത് യേശുവിൻ്റെ രൂപവർണ്ണനമാണ് നമുക്ക് തോന്നാം.
തോന്നും.
ഇതിൻ്റെ ആദ്യത്തെ തുടക്കുമ്പോൾ യേശുവേ നിൻ്റെ രൂപം എനിക്ക് എത്ര സൗന്ദര്യം എന്നാരംഭിക്കുന്ന സമയത്ത്. എന്നാൽ രൂപത്തെ വർണ്ണിക്കുകയല്ല ഈ ഗാനം, പ്രധാന യേശുവിൻ്റെ സ്വഭാവത്തെ വർണ്ണിക്കുകയാണ്.
അല്ല, അതെ
വിശുദ്ധ ബൈബിളിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ക്രിസ്തുയേശുവിലുള്ള ഭാവന നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന്.
അതെ
ഫിലിപ്പിയ ലേഖനം 2-ാമത്തെ 5-ാമത്തെ വാക്യമാണ്. അപ്പോൾ അവിടെ പറയുന്ന പോലെ ക്രിസ്തുവിലുള്ള ഭാവത്തെ സ്വയം വരിക്കാനുള്ള ഒരു ഭക്തൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം, മോഹമാണ് ഈ പാട്ടിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുന്നത്.
അതെ
അത് 12 ചരണങ്ങളുള്ള സാമാന്യ ദീർഘമായൊരു ഗാനമാണിത്.
ഗാനമാണ്.
ഓരോ ചരണത്തിലും ക്രിസ്തുവിൻ്റെ ഓരോ സ്വഭാവത്തെ അദ്ദേഹം എടുത്തു പറയുന്നു.
അതെ
ദൈവമേ, നിൻ്റെ കരുണ, നിൻ്റെ ദൈവത്തിലുള്ള ആശ്രയബോധം, നിൻ്റെ വിനയം, നിൻ്റെ സ്നേഹം, നിൻ്റെ കരുതൽ, നിൻ്റെ ദീന അനുകമ്പ, ഇത് ഓരോന്നോരോന്ന് അക്കമിട്ട് അക്കമിട്ട് പറഞ്ഞിട്ട് പറയുന്നു, ആ ഭാവം എന്നിലേക്ക് പകരണമേ എന്ന് ആവശ്യപ്പെടുകയാണ്.
അതെ അതെ
പിന്നെ ആ പറയുന്ന പോലെ തന്നെ പടിപടിയായിട്ടൊരു ധ്യാന സ്വഭാവം ഉള്ളതാണ് പറയുന്നത്. അത് ഇത് മാത്രമല്ല, നാഗൽ സാഹിബിൻ്റെ എല്ലാ ഗാനങ്ങളും ഗാന സ്വഭാവമുള്ളതാണ്, ധ്യാന സ്വഭാവമുള്ളതാണ്.
ഉള്ളതാണ്.
അപ്പോൾ അദ്ദേഹം ക്രിസ്തുവിനെ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിലെ ഈ ഉണർവ് പാട്ടുകളുടെയും മറ്റും ഒരു ചടുലമായ താളമൊന്നും അതിനകത്ത് ഇല്ല.
ഇല്ല.
അമിതമായ ആവേശം അദ്ദേഹം കാട്ടാറില്ല.
അതെ
മറിച്ച് ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ വളരെ വിനീതനായി വളരെ ധ്യാനാത്മകമായി നിന്നുകൊണ്ട് ക്രിസ്തുവിനെ ധ്യാനിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ് ചെയ്യുക എന്ന് പറയുന്നതാണ്. അപ്പോൾ അത് നാഗൽ സാഹിബിൻ്റെ പാട്ടിലെ പൊതു സ്വഭാവമാണ്.
അതെ
അല്ല, ഈ പാട്ടിൻ്റെ മാത്രമല്ല, ഈ ഡിവോഷണലാണ് അതിൻ്റെ ഒരു മുഖം, ഒപ്പം തന്നെ ബിബ്ലിക്കലുമാണ്.
അതെ അതെ
ഇത് ഈ നല്ല പാട്ടുകളുടെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ഇത് വളരെ പ്രധാനമാണ്. കാരണം അവയെല്ലാം ബൈബിളിൽ നിന്ന്, അതിൻ്റെ തീർത്ഥക്കരയിൽ നിന്ന് ഉറവെടുത്ത് വന്നതാണ്.
അതെ
അതോടൊപ്പം തന്നെ അത് വളരെ ധ്യാനപൂർവ്വം അത് ആലപിക്കപ്പെടുന്നതുമാണ്.
അതെ.
അപ്പോൾ ഈ സമീപകാലത്തുള്ള പാട്ടുകൾക്കുള്ള ആ ഒരു ചടുല ഭംഗി അതിന് ഇല്ല. അതിൽ മനസ്സിലേക്ക് ഇങ്ങനെ അത് അരിച്ച് ഇറങ്ങുന്ന ഒന്നായിട്ട് നമുക്ക് തോന്നും ഈ പാട്ടെന്ന്.
ആ, ഒരു മഞ്ഞുതുള്ളി പോലെ.
ഈ പാട്ട് അത്തരത്തിലുള്ള, അതെ അതെ, മഞ്ഞുതുള്ളി പോലെ നമ്മുടെ ഉള്ളിലേക്ക് ഒരു കുളിർമ പകരുന്ന ഒരനുഭവമാണ് പറയുന്നത്.
അതെ. ആ, അതെ.
സ്വാഭാവികമായിട്ടും ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ ദൈവമേ എന്നെ നയിക്കണമേ എന്നൊരു പ്രാർത്ഥന ഇതിന് പിന്നിലുണ്ട്. ആ പ്രാർത്ഥന ഗാനമായിട്ട് നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. ഇത്
അച്ഛാ, ഈ പാട്ട് നമുക്കൊന്ന് കേൾക്കാം.
കേൾക്കാം.
യേശുവേ നിന്റെ രൂപമേ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. യേശുവേ നിന്റെ രൂപമേ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെയാക്കണം മുഴുവൻ. ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെയാക്കണം മുഴുവൻ. സ്നേഹമാം നിന്നെ കണ്ടവർ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ? സ്നേഹമാം നിന്നെ കണ്ടവർ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ? ദഹിപ്പിക്കണം എന്നെ ശേഷം സ്നേഹം നൽകണം എൻ പ്രഭു. ദഹിപ്പിക്കണം എന്നെ ശേഷം സ്നേഹം നൽകണം എൻ പ്രഭു.
ദാസനെ പോലെ സേവയെ ചെയ്ത ദൈവത്തിൻ ഏകജാതനെ, ദാസനെ പോലെ സേവയെ ചെയ്ത ദൈവത്തിൻ ഏകജാതനെ, വാസം ചെയ്യണം ഈ നിൻ വീനയം എൻ്റെ ഉള്ളിലും നാഥനേ. വാസം ചെയ്യണം ഈ നിൻ വീനയം എൻ്റെ ഉള്ളിലും നാഥനേ. തൻ്റെ പിതാവിൻ ഹിതമേപ്പോഴും മോദമോടുടൻ ചെയ്തോനേ. തൻ്റെ പിതാവിൻ ഹിതമേപ്പോഴും മോദമോടുടൻ ചെയ്തോനേ. എൻ്റെ ഇഷ്ടവും ദൈവ ഇഷ്ടത്തിനനുരൂപമാക്കേണമേ. എൻ്റെ ഇഷ്ടവും ദൈവ ഇഷ്ടത്തിനനുരൂപം ആക്കേണമേ. മനുഷ്യരിലും ദൂതന്മാരിലും അതിസുന്ദരനായോനേ, മനുഷ്യരിലും ദൂതന്മാരിലും അതിസുന്ദരനായോനേ, അനുദീനം നിൻ ദിവ്യ സൗന്ദര്യം എന്നാമോദമാക്കേണമേ. അനുദീനം നിൻ ദിവ്യ സൗന്ദര്യം എന്നാമോദമാക്കേണമേ. യേശുവേ നിന്റെ രൂപമീ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. യേശുവേ നിന്റെ രൂപമീ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെയാക്കണം മുഴുവൻ.
ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെയാക്കണം മുഴുവൻ. Manjuthullikal Manjuthullikal.
പിളർന്നൊരു പാറയെ നിന്നിൽ ഞാൻ മറയട്ടെ, വളരെ പ്രശസ്തമായ മനോഹരമായൊരു ഗാനം.
നിന്നിൽ ഞാൻ മറയട്ടെ.
ഈ ഗാനത്തെക്കുറിച്ച് അച്ഛൻ എന്താ പറയാനുള്ളത്?
ഈ ഗാനം ഒരു വിവർത്തന ചെയ്യപ്പെട്ട ഒരു ഗാനമാണ്.
ഗാനമാണ്. ഒരുപാട് ഗാനങ്ങൾ ഇതുപോലെ വിവർത്തനം ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഈ മലയാളത്തിൽ ഈ ക്രിസ്തീയ ഭക്തി ഗാനങ്ങൾ നന്നേ കുറവായിരുന്നു.
അതെ
ഈ ആംഗല ഭാഷയും ആംഗല സംസ്കാരവുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയപ്പോൾ അത് 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലും പ്രധാനമായിട്ടും ഒട്ടേറെ ഇംഗ്ലീഷ് ഗാനങ്ങൾ മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്യപ്പെട്ടു.
അതെ അതെ
ആ അധികവും പരിഭാഷ ചെയ്ത ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആത്മോപകാരി ടി കോശി എന്ന് പറയുന്ന അച്ഛനാണ് ചെയ്തിട്ടുള്ളത് പറയുന്നത്.
അതെ.
പല ആരാധനാ പുസ്തകങ്ങളും ചേർത്തി അദ്ദേഹത്തിൻ്റെ പരിഭാഷയാണ്.
എനിക്ക് തോന്നുന്നത് നാഗൽ സാഹിബിൻ്റെ പാട്ടുകളാണ് ജനത്തിന് കൂടുതൽ പരിചിതമുള്ളതെന്ന് തോന്നുന്നു അല്ലേ?
വേറൊരാൾ അതെ അതെ നഗൽ സാഹിബ് പിന്നെ പരിചയപ്പെടുത്തി എന്ന് പറയുന്നത് അദ്ദേഹം മലയാളത്തിൽ തന്നെ എഴുതുകയല്ലോ ഇതല്ലോ.
അതെ അതെ
ഇതല്ല, ശുദ്ധമായ ഇംഗ്ലീഷ് പാട്ടാണ്.
അതെ.
ഈ ഗാനം രചിച്ചത് 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ആംഗലേയ പുരോഹിതനാണ്.
സാഹിത്യ.
അഗസ്റ്റസ് എം ടോപ്പിലടി എന്ന അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത്.
അതെ
38 വർഷം അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുള്ളൂ എന്ന് പറയുന്നത്. 22-ാമത്തെ വയസ്സിൽ വൈദികനായി. ഒട്ടേറെ തീവ്ര യാതന അനുഭവങ്ങളിലൂടെ വന്നതാണ്. പിതാവ് ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. അതുകൊണ്ട് അമ്മ അതുകൊണ്ട് കൂട്ടിക്കൊണ്ട് അയർലൻഡിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചാണ് അദ്ദേഹം പഠിച്ച് 22-ാമത്തെ വയസ്സിൽ വൈദിക വൃത്തിയിലേക്ക് പ്രവേശിച്ചു. 15 വർഷം വൈദികനായി ശുശ്രൂഷ അനുഷ്ഠിച്ചുള്ളൂ. വളരെ ഭക്തനായ ഒരു ദൈവദാസനാണ് ഈ പുരോഹിതൻ. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ അയർലൻഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വളരെ വിജനമായ പ്രദേശമായിരുന്നു.
അതെ.
വളരെ അപ്രതീക്ഷിതമായിട്ട് പിന്നെ മഴക്കാർ മൂടി, മഴ പെയ്യാനുള്ള ആരംഭമാണ് മനസ്സിലായി. അവിടെ അതിശക്തമായ കാറ്റടിച്ചു തുടങ്ങി. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് അഭയം തേടിയാൽ കൊള്ളാമെന്ന് നോക്കുമ്പോൾ ഒരു വീട് പോലും ആ പ്രദേശത്ത് കിട്ടിയില്ല.
കാണുന്നില്ല.
അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ അപ്പോൾ പെട്ടതെന്ന് പറയുന്നത് ആ വഴിയോരത്തായിട്ട് കൂറ്റനൊരു പാറ ഉണ്ട്. പാറയ്ക്കൊരു പിളർപ്പ്, ഒരു ഗുഹ പോലൊരു പിളർപ്പുമുണ്ട്. അപ്പോൾ അദ്ദേഹം മനസ്സുകൊണ്ട് ചിന്തിച്ച് ഇവിടെ നിന്നാൽ രക്ഷയില്ല, അതുകൊണ്ട് ആ പാറ പിളർപ്പിനുള്ളിലേക്ക് കയറി ഇരിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ആ കാറ്റും മഴയും ഒടുങ്ങുന്നതുവരെ ആ പാറ പിളർപ്പിനുള്ളിൽ അദ്ദേഹം ഇതിന് അഭയം തേടിയതാണ്.
അതെ
അപ്പോൾ ആ സമയത്ത് ദൈവഭക്തനായിരുന്ന ഈ പട്ടക്കാരൻ്റെ, വൈദികൻ്റെ ചിന്ത സ്വാഭാവികമായിട്ടും ദൈവിക കാര്യങ്ങളിലേക്ക് തിരികെ ഉണ്ടായി. അദ്ദേഹം അപ്പോൾ ആലോചിച്ചു, എനിക്ക് വേണ്ടി യുഗങ്ങൾക്കപ്പുറത്ത് പിളർക്കപ്പെട്ടതൊരു പാറയാണല്ലോ സർവശക്തനായ കർത്താവ്. അപ്പോൾ ആ കർത്താവിൻ്റെ പിളർക്കപ്പെട്ടതായ നെഞ്ചിൽ, പിളർക്കപ്പെട്ടതായ പാറ പോലെ അഭയം നൽകുന്ന ആ നെഞ്ചിൽ എനിക്ക് അഭയം തേടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന ചിന്തയിൽ നിന്ന് ഉറവെടുത്ത അതിമനോഹരമായ ഒരു ഗാനമാണിത്.
ഗാനമാണിത്.
അദ്ദേഹം ആ മഴ തീർന്നു കഴിഞ്ഞ സമയത്ത് അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലെത്തുകയും വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കിടത്തുന്ന ഒരു പോസ്റ്റ് കാർഡിന് മുമ്പിൽ ഈ ആദ്യത്തെ വരികൾ എഴുതുകയുണ്ടായി എന്ന് പറയുന്നത്.
അതെ
Rock of Ages cleft for me എന്ന ആ പാട്ട് ആരംഭിക്കുന്നു പറയുന്നത്.
അതെ, ആരംഭിക്കുന്നത്.
അത് വിഖ്യാതമായൊരു പാട്ടായിട്ട് പിന്നെ തീർന്നു പറയുന്നത്.
അതെ,
ആ പാട്ട് രചിച്ച ശേഷം 3 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചുപോയി.
മരിച്ചുപോയി.
ജീവിതത്തിൽ വളരെ കഠിനമായ ഒരു രോഗത്തിന് അടിമയായി. വൈദിക വൃത്തിയിൽ അദ്ദേഹം സ്വയം വിരമിച്ചു. അങ്ങനെ വീട്ടിൽ പിന്നെ നാട്ടിൽ തന്നെ തിരികെ വന്നു. ഒന്ന് കഴിഞ്ഞു കൂടുമ്പോൾ അദ്ദേഹത്തെ കാണാൻ എൻ്റെ സ്നേഹിതരോട് പറയുമായിരുന്നു, നിങ്ങൾ എന്നെക്കുറിച്ച് സഹതപിക്കുകയൊന്നും വേണ്ട, എൻ്റെ രോഗത്തിന് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണ്ട, ഈ രോഗം എനിക്ക് ദൈവം തന്നതാണ്, ഇതൊരു ശാപമായിട്ട് ഞാൻ കാണുന്നില്ല, ഇത് കാരണം എനിക്ക് ഒരു സ്വർഗ്ഗനാടിനെ കുറിക്കുന്ന സങ്കല്പമുണ്ട്, അതുകൊണ്ട് ഇനി ഞാനതിനെ അതിജീവിച്ചോളാമെന്ന് പറഞ്ഞു.
അതെ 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 അതെ
അങ്ങനെ 1778 അദ്ദേഹം സ്വർഗീയ കനാനിലേക്ക് യാത്രയായി.
അതെ
75 എഴുതിയ ഗാനമാണ് പിളർന്നൊരു പാറ എന്ന് പറയുന്നത്.
അതെ.
ഇത് മലയാളീകരിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബഹുമാന്യനായിരുന്ന ഈ ടി കോശി അച്ഛനാണ് മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്.
ഏതായാലും മനോഹരമായ ഈ ഗാനം നമുക്കൊന്ന് കേൾക്കാം.
കേൾക്കാം.
പിളർന്നോരു പാറയേ നിന്നിൽ ഞാൻ മറയട്ടെ, പിളർന്നോരു പാറയേ നിന്നിൽ ഞാൻ മറയട്ടെ, തുറന്ന നിൻ ചങ്കിലെ രക്തജലം പാപത്തെ നീക്കി സുഖം നൽകട്ടെ, മുറ്റും രക്ഷിക്ക എന്നെ നീക്കി സുഖം നൽകട്ടെ, മുറ്റും രക്ഷിക്ക എന്നെ.
വെറും കൈയായി ഞാനങ്ങു ക്രൂശിൽ മാത്രം നമ്പുന്നു. വെറും കൈയായി ഞാനങ്ങു ക്രൂശിൽ മാത്രം നമ്പുന്നു. നഗ്നൻ ഞാൻ നിൻ വസ്ത്രം താ, ഹീനൻ ഞാൻ നിൻ കൃപ താ, മ്ലേച്ഛനായി വരുന്നിതാ സ്വച്ഛനാക്കു രക്ഷകാ, മ്ലേച്ഛനായി വരുന്നിതാ സ്വച്ഛനാക്കു രക്ഷകാ. കൽപ്പന കാത്തിടുവാൻ ഒട്ടും പ്രാപ്തനല്ലേ ഞാൻ. കൽപ്പന കാത്തിടുവാൻ ഒട്ടും പ്രാപ്തനല്ലേ ഞാൻ. വൈരാഗ്യം ഏറിയാലും കണ്ണുനീർ ചൊരിഞ്ഞാലും വന്നിടാ പാപനാശം നീ താൻ രക്ഷിക്ക വേണം. വന്നിടാ പാപനാശം നീ താൻ രക്ഷിക്ക വേണം. എന്നിലോടും നിശ്വാസം വിട്ടൻ കൺമങ്ങും നേരം, എന്നിലോടും നിശ്വാസം വിട്ടൻ കൺമങ്ങും നേരം, സ്വർലോക ഭാഗ്യം ചേർന്നു നിന്നെ ഞാൻ കാണുന്നു.
പിളർന്നോരു പാറയേ, നിന്നിൽ ഞാൻ മറയട്ടെ. തുറന്ന നിൻ ചങ്കിലെ രക്തം ജലം പാപത്തെ നീക്കി സുഖം നൽകട്ടെ. മുറ്റം രക്ഷിക്ക എന്നെ, നീക്കി സുഖം നൽകട്ടെ. മുറ്റം രക്ഷിക്ക എന്നെ.
പ്രേക്ഷകരോട് പറയാനും ഇത് മാത്രമേ ഉള്ളൂ. ആശ്വാസദായകനായി എൻ്റെ യേശു അരികിലുണ്ട്. എന്തെന്ത് ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. ഈ വിശ്വാസം നമ്മുടെ മനസ്സിനെ ഭരിക്കട്ടെ. ഏത് ആപത്ത് വേളകളിലും രോഗത്തിൻ്റെ അവസ്ഥയിലും പ്രയാസത്തിൻ്റെ അവസ്ഥയിലും യേശു മാത്രമേ നമ്മുടെ കൂടെയുള്ളൂ. ഈ വിശ്വാസം നമ്മെ ഭരിക്കട്ടെ. എല്ലാവർക്കും നന്ദി.
യേശുവേ നിന്റെ രൂപമേ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. യേശുവേ നിന്റെ രൂപമേ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെയാക്കണം മുഴുവൻ. ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെയാക്കണം മുഴുവൻ. സ്നേഹമാം നിന്നെ കണ്ടവർ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ? സ്നേഹമാം നിന്നെ കണ്ടവർ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ? ദഹിപ്പിക്കണം എന്നെ ശേഷം സ്നേഹം നൽകണം എൻ പ്രഭു. ദഹിപ്പിക്കണം എന്നെ ശേഷം സ്നേഹം നൽകണം എൻ പ്രഭു.